ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്കായിട്ട് കുറച്ച് കല്ലുമ്മക്കായാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇവിടെ കോഴിക്കോട് കൊയിലാണ്ടിയിലൊക്കെ പോയി, അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിയതാണ് കല്ലുമ്മക്കായ. നല്ല വലിപ്പമുള്ളതാണ്. അപ്പം അത് വാങ്ങി വീട്ടിൽ വന്നിട്ട് നല്ല അതുകൊണ്ട് കറി വയ്ക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ഞാൻ. അപ്പം അതിനായിട്ട് ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം വെച്ച് അതിൽ കല്ലുമ്മക്കായ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. അത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് ചെറുതുണ്ട്, കക്ക, ചെറിയ കക്കകൾ. അതും ഇപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് അതിൻ്റെ തൊണ്ട് കുറച്ച് അകലും വിള്ളൽ വരും. അപ്പോൾ ആ ഇറക്കി വയ്ക്കാം. അപ്പോഴേ തോട് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ദശ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മറ്റേ വലിയ കല്ലുമ്മക്കായ അത് തിളച്ചു, നന്നായിട്ട് തിളച്ചു, അതിൻ്റെ തോട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് അടർത്തി മാറ്റി എടുക്കാൻ പറ്റും. അതിൽ നിന്ന് എടുത്ത് അങ്ങനെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതാ കാണുന്നതാണ് അതിലത്തെ പൾപ്പ്. അപ്പം അത് ഇനി നടു കട്ട് ചെയ്ത് പൊളിച്ച് കഴിഞ്ഞാൽ അതിലത്തെ വേസ്റ്റ് കുറച്ച് കളയാനുണ്ടാവും. അപ്പം അങ്ങനെ എല്ലാതും നടു മുറിച്ചിട്ട് പൊളിച്ച് നന്നായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വിടർത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പം അതിൽ വേസ്റ്റ് കളയാനുണ്ടാവും. അതിൽ കുറച്ച് കറുത്തിട്ടുള്ള ഒരു വേസ്റ്റ് ഉണ്ട് അതിന്, അതിൻ്റെ കാഷ്ടം കുടൽമത്തെ ഉള്ള ഒരു ഇതാണത്. അപ്പോൾ അതങ്ങനെ ഒക്കെ എല്ലാതും മാറ്റണം, മാറ്റി ക്ലീൻ ആക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ മുളക് പൊടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ച് അതിലിട്ടിട്ട് വേവിക്കുകയാണ്. കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. അപ്പം അതങ്ങനെ അപ്പം ഞാൻ മുളകിട്ട് മൂപ്പിച്ചു. ഇനി ആ കഷ്ണങ്ങൾ അതിലിട്ടിട്ട് നന്നായി കുറച്ച് തിളയ്ക്കുമ്പോൾ വെള്ളം വരും. അപ്പോൾ അത് നന്നായിട്ട് അതിലിട്ടിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഇറങ്ങി വരും ഇത് വേവുമ്പോൾ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർക്കണം. അപ്പം അത് എനിക്ക് പരിചയക്കുറവുകൊണ്ട് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചില്ല. അപ്പോൾ അതിലൊന്നും കൂടി വേവാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വേപ്പിലൊക്കെ ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് അങ്ങനെ മൂടി വയ്ക്കാം. അതിൽ വെള്ളം വറ്റി വന്നപ്പോൾ വീണ്ടും അല്പ അല്പമായിട്ട് വെള്ളം ചേർത്ത് വീണ്ടും വേവിച്ചു. നല്ല സ്മൂത്തായിട്ട് കിട്ടും വേവിച്ചിട്ട്. അപ്പം അങ്ങനെ അത് വെള്ളം വറ്റി വന്നു. അപ്പം ഞാൻ വേറെ ഒരു കടായി വെച്ചിട്ട് ഈ പാത്രം തന്നെയാണ് അത് എടുത്ത് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു.
ഓയിലൊഴിച്ചിട്ട് പിന്നീട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വെച്ചിട്ടുള്ളതാണ്, അത് ഞാനിട്ട് ഓയിൽ അതിൻ്റെ പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് വഴറ്റി. പിന്നീട് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സബോള അരിഞ്ഞു വെച്ചത് ഇപ്പോൾ കുറച്ച് വേപ്പിലിട്ടു. പിന്നെ അതിൽ സബോള അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ 1 കിലോ കല്ലുമ്മക്കായാണ് വാങ്ങിയിട്ടുള്ളത്. അതിൽ കാ കിലോനൊക്കെ ഉണ്ടാവുള്ളൂ അതിൻ്റെ തോടൊക്കെ പൊളിച്ച് വന്നപ്പോൾ. അപ്പോൾ അതിലേക്ക് 2 സബോള അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ ഒരു തക്കാളി കനം കുറച്ച് അരിഞ്ഞിട്ട് ഒന്നിച്ചിട്ടിട്ട് ഇങ്ങനെ നല്ലൊരു കുഴമ്പ് രൂപത്തിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാനാണ്. അപ്പം അത് സബോള കുറച്ച് വഴറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ കാണും. അപ്പോൾ അതിൽ അമർത്തി അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ അത് എല്ലാവരും ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോകൾ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടുക. ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതിൽ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടു, മഞ്ഞൾപ്പൊടി. സബോള നന്നായിട്ട് വഴന്ന് വന്നിട്ട് തന്നെ ഉള്ളൂ, അധികം ഉടഞ്ഞിട്ടില്ല, വെന്തുണ്ട്. അപ്പോൾ അതങ്ങനെ സ്മൂത്തായി വരണ ഒരു പാകം വരാൻ വേണ്ടിയിട്ടാണ് അധികം മൊരിയാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് ഉടച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അല്പം അല്പമായിട്ട് ഇങ്ങനെ വെള്ളം ചേർത്ത് ചേർത്തിട്ട് അത് സ്മൂത്താക്കി എടുക്കണം. അങ്ങനെ ആവശ്യത്തിന് ഇപ്പോൾ കാണുന്ന ഒരു കാ കിലോനെ ഉണ്ടാവുള്ളൂ. അതിലേക്ക് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പുമൊക്കെ ചേർത്തു. 2 സബോള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് വെന്ത് വരണത്.
അപ്പോൾ ഞങ്ങൾ കൊയിലാണ്ടിയിലെ ഒരു ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഹാർബർ ഫിഷിങ്ങിന്റെ ഒക്കെ ബോട്ടുകളും ബോട്ട് വന്ന് ഇറങ്ങണതും ഇഷ്ടംപോലെ കുറേ അധികം ബോട്ടുകളുണ്ട് ഫിഷിങ്ങിന്റെ. അപ്പോൾ അതൊക്കെ മീനുകളൊക്കെ വന്ന് ഇറങ്ങണത്, അത് ഒരു കൊട്ട അയിലൊക്കെ കൊട്ട കണക്കിനാണ് അവരത് കൊടുക്കണത്. അപ്പോൾ അതാ വെന്ത് കഴിഞ്ഞു. കല്ലുമ്മക്കായ് വെന്തതാണ് ഇപ്പോൾ അതിൽ ചേർത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ട് അതിലൊന്ന് പാകപ്പെട്ട് കിട്ടണം. അപ്പോൾ കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ ഡ്രൈ ആയിട്ട് എടുക്കാം. ഞാൻ കുറച്ചൊന്ന് ലൂസായ പാകത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഹോട്ടലിൽ കിട്ടിയ ഒരു ടേസ്റ്റിലാണ് ഇപ്പോൾ ഞാൻ ചെയ്യണത്, ഇത് ചെയ്തുകൊണ്ടിരിക്കണത്. അവിടെ നല്ലൊരു കൊഴുത്തൊരു ഗ്രേവി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഈ രൂപത്തിലാണ് കിട്ടിയത്. ഞാൻ ഇതുപോലെയാണ് പാകപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ.